നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷം 2025 ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ വിഷുഫലമാണ് ഇവിടെ പറയുന്നത്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഉത്രട്ടാതി നക്ഷത്രത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഫലത്തിലേക്ക് കടക്കാം. ഈ ഉത്രട്ടാതി നക്ഷത്രത്തിൽ പിറന്നവരൊക്കെ ലോല ഹൃദയമുള്ളവരായിട്ടാണ് കണ്ടുവരുന്നത്. ഇവര് സൗമ്യ സ്വഭാവമുള്ളവരും സത്യസന്ധരുമായിട്ടും കണ്ടുവരുന്നുണ്ട്. എല്ലാവരോടും വളരെ ആത്മാർത്ഥതയോടുകൂടി ഇവർ പെരുമാറുന്നതാണ്. ഈ നക്ഷത്രത്തിൽ സ്വന്തം സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്ത് ത്യാഗം ചെയ്യാനും ഈ നക്ഷത്രക്കാര് മടി കാണിക്കാറില്ല. ഈ നക്ഷത്രക്കാര് പെട്ടെന്ന് ഇണങ്ങുകയും അതുപോലെ തന്നെ പിണങ്ങുകയും ചെയ്യുന്ന ഒരു നക്ഷത്രക്കാരാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടുന്നതിലധികം വിദ്യാഭ്യാസം ഇവർക്ക് പൊതുരംഗത്തു നിന്നും നേടിയെടുക്കാൻ കഴിവുള്ളവരാണ്. അറിവും വിദ്യയും ലഭിക്കാനായിട്ട് ഈ നക്ഷത്രക്കാര് ഏത് പ്രതിസന്ധിയും നേരിടാൻ തയ്യാറാവുന്നവരാണ്. ഇവരെ സ്നേഹിച്ചു കഴിഞ്ഞാൽ എന്ത് വില കൊടുത്തും ഇവർ നമ്മളുടെ കൂടെ നിൽക്കുന്ന നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രത്തിൽ പിറന്നവര് സ്വന്തം കുലമാഹാത്മ്യത്തെ പറ്റിയും പാരമ്പര്യത്തെ പറ്റിയും ഒക്കെ വളരെയധികം അഭിമാനം കൊള്ളുന്ന ആളുകളാണ്. മാതാപിതാക്കളെ കുറിച്ച് ഇവർക്ക് അഭിമാനവും മതിപ്പുമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഏർപ്പെടുന്ന ഏതു കാര്യവും ഭംഗിയായി നിറവേറ്റിയിട്ടേ ഈ നക്ഷത്രക്കാര് പിന്മാറുകയുള്ളൂ. ഔദ്യോഗിക ജീവിതത്തിലൊക്കെ ഈ നക്ഷത്രക്കാര് ശോഭിക്കുന്നതാണ്. 20 വയസ്സിന് ശേഷം ഈ നക്ഷത്രക്കാര് സ്വന്തം കാര്യങ്ങളൊക്കെ നോക്കി മുന്നോട്ട് പോകാൻ പ്രാപ്തി നേടുന്നവരാണ്. കലാരംഗത്തും സാഹിത്യരംഗത്തും ഇവർ നന്നായിട്ട് ശോഭിക്കും. പ്രവർത്തന മണ്ഡലത്തിന്റെ എല്ലാ മേഖലകളിലും ഈ നക്ഷത്രക്കാര് ശോഭിക്കുന്നതാണ്. ഇവർക്കുണ്ടായിരിക്കുന്ന കാര്യക്ഷമതയും പ്രവർത്തനശേഷിയുമെല്ലാം ഇവരെ ജീവിതത്തിന്റെ അത്യുന്നത തലങ്ങളിൽ എത്തിക്കുന്നതാണ്. കഠിനമായിട്ടുള്ള അധ്വാനവും കൃത്യമായിട്ടുള്ള ദിനചര്യകളും വിട്ടുവീഴ്ചയില്ലാത്ത പ്രവർത്തനങ്ങളുമെല്ലാം ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകതയാണ്. ഇവർക്ക് ശോഭിക്കാൻ കഴിയുന്ന ഇടങ്ങള് രാഷ്ട്രീയത്തിലും കലാരംഗങ്ങളിലും ഇവർ വളരെ ശോഭിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇവരുടെ ജനനം മീനം രാശിയിലാണ്. 9.5 വയസ്സുവരെ ഇവർക്ക് ശനിദശയാണ്. പിന്നീടുള്ള 17 വർഷം ബുധനും അടുത്ത 7 വർഷം കേതുവും അതിനടുത്ത 20 വർഷം ശുക്രനും അതിനടുത്ത 6 വർഷം ആദിത്യനും പിന്നീടുള്ള 10 വർഷം ചന്ദ്രനും എന്നിങ്ങനെയാണ് ദശാകാലങ്ങൾ പിന്നിട്ട് പോകുന്നത്. ഇവർ ഒരിക്കലും ചേരാൻ പാടില്ലാത്ത നക്ഷത്രങ്ങൾ പൂരാടം, മകയിരം, കാർത്തിക, അശ്വതി എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരുടെ രത്നങ്ങൾ വരുമ്പോൾ മരതകമാണ്. നിറങ്ങൾ ചുവപ്പ്, മഞ്ഞ, ഓറഞ്ച് എന്നിവയാണ്. കൂടാതെ മറ്റൊരു പ്രധാന കാര്യം, നമ്മളുടെ പൂജയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനവർഷം, തീയതി എന്നിവ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾക്ക് ഈ വർഷത്തെ വിഷുഫലത്തിലേക്ക് കടക്കാം. ആദ്യമായിട്ട് വിഷു ദിവസം മുതൽ, അതായത് ഏപ്രിൽ 14 മുതൽ മെയ് അവസാനം വരെയുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഈ നക്ഷത്രത്തിൽ പിറന്നവർക്ക് കാലം ഒരുവിധം അനുകൂലമായിട്ട് ഏപ്രിൽ കണ്ടുവരുന്നുണ്ട്. ധനലാഭവും തൊഴിൽ രംഗത്ത് പുരോഗതിയും ഒക്കെ കാണുന്നുണ്ട്. വിദേശ ജോലിക്കുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ഏപ്രിൽ 15, 17, 25, 27, 28 തീയതികൾ വളരെ ശുഭകരമാണ്. ഈ സമയം ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. മെയ് മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന എതിർപ്പുകളെയൊക്കെ നിങ്ങൾ ബോധപൂർവം പ്രതികരിക്കാതെ വിട്ടുകളയുന്നതാണ്. വ്യവഹാരങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിജയമുണ്ടാകുന്നുണ്ട്. സഹോദരങ്ങളോട് വിധേയത്വവും സ്നേഹവും ഒക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ നടത്തുന്ന ക്രയവിക്രയങ്ങളിലെല്ലാം വിജയമുണ്ടാവുന്നുണ്ട്. പൂർവിക സ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരും. പൊതുരംഗത്തൊക്കെ സൽപ്പേര് നിലനിർത്തുന്നുണ്ട്. ജീവിതത്തിലൊരു അടുക്കും ചിട്ടയും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. മെയ് മാസം എന്തുകൊണ്ടും വളരെയധികം ഈശ്വര അനുഗ്രഹമുള്ള ഒരു മാസമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. മെയ് 1, 2, 7, 9, 11, 12, 13, 24, 27, 29 തീയതികൾ വളരെ ശുഭകരമാണ്. ജൂൺ ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ പൂർവിക സ്വത്തുക്കളൊക്കെ കൈവശം വച്ച് അനുഭവിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിൽ യോഗമൊക്കെ കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് കാലം വളരെ അനുകൂലമായിട്ടുള്ളൊരു മാസമാണ് ജൂൺ മാസം. നിങ്ങൾ ആഗ്രഹിച്ച വിഷയത്തിലൊക്കെ നിങ്ങൾക്ക് അഡ്മിഷൻ നേടിയെടുക്കാനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. തൊഴിൽ രംഗത്തൊക്കെ വൻ നേട്ടമുണ്ടാവുന്നുണ്ട്. സർക്കാർ ജോലി ആഗ്രഹിച്ചവർക്കൊക്കെ അത് ലഭിക്കാൻ പറ്റിയൊരു സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ച ജോലി അത് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. പുതിയ വീട് വാങ്ങുകയോ ഭവനം പുതുക്കി പണിയുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. ജൂൺ മാസം നിങ്ങൾക്ക് ശിവ ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ജൂൺ 1, 3, 4, 9, 10, 15, 17, 18, 22, 24, 27 തീയതികൾ വളരെ ശുഭകരമാണ്. ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ അർഹതപ്പെട്ടത് സ്വന്തമാക്കുന്നതിന് വേണ്ടി അശ്രാന്ത പരിശ്രമമൊക്കെ നിങ്ങൾക്ക് വേണ്ടി വരുന്നുണ്ട്. കുടുംബജീവിതത്തിൽ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവാതെ നോക്കേണ്ട ഒരു ചുമതല നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ജലയാത്രകളൊക്കെ ഒഴിവാക്കാൻ ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിത വിജയത്തിന് നിങ്ങൾ വളരെയധികം പ്രയത്നിക്കുന്ന ഒരു സമയം കൂടിയാണ്. ആത്മവിശ്വാസമൊക്കെ കൈവടിയാതെ മുന്നോട്ട് പോവുക. ജൂലൈ മാസം നിങ്ങൾക്ക് ഈശ്വര അനുഗ്രഹം വേണ്ട ഒരു സമയമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകണം. ചെറിയ ശത്രുഭയമൊക്കെ നല്ലതാണ്. ജൂലൈ 1, 12, 17, 24 തീയതികൾ വളരെ ശുഭകരമാണ്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ വിഘ്നേശ്വര ഭഗവാന്റെ അനുഗ്രഹത്തിൽ നിങ്ങൾ എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും മോചനം ലഭിക്കുന്നുണ്ട്. കിട്ടില്ല എന്ന് കരുതിയ പണമൊക്കെ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരുന്നുണ്ട്. നിങ്ങളുടെ ദാമ്പത്തിക ജീവിതമൊക്കെ നന്നായി പോകുന്നതാണ്. വിവാഹകാര്യമാകാത്തവരുടെയൊക്കെ വിവാഹം ഉറയ്ക്കുന്ന ഒരു സമയം കൂടിയാണ്. ഓഗസ്റ്റ് മാസം പ്രത്യേകമായിട്ട് കാണുന്നത് നിങ്ങൾക്ക് ധനയോഗവും മംഗല്യഭാഗ്യവും ദാമ്പത്തിക സുഖവുമാണ്. ഈ സമയം പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഓഗസ്റ്റ് 1, 2, 7, 8, 9, 17, 18, 19 തീയതികൾ വളരെ ശുഭകരമാണ്. സെപ്റ്റംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ ദൂരയാത്രകളൊക്കെ നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ കളിയാടുന്നതാണ്. കൃഷിക്കാർക്കൊക്കെ കാലം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. വ്യാപാരികൾക്കൊക്കെ പ്രതീക്ഷിച്ചതിൽ ഉപരി നേട്ടമുണ്ടാവുന്നുണ്ട്. വാഹനയോഗമൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. സ്വന്തം ചുമതലകളൊക്കെ നിങ്ങളത് വളരെ കൃത്യതയോടെ നിർവഹിക്കുന്നതാണ്. സെപ്റ്റംബർ മാസം നിങ്ങൾക്ക് വളരെ നല്ലൊരു മാസമാണ്. ധനപരമായിട്ടും നല്ലൊരു മാസമാണ്. സെപ്റ്റംബർ 1, 3, 5, 12, 17, 18, 26, 27, 28 തീയതികൾ വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. ഒക്ടോബർ നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ വാഹന യോഗമൊക്കെ ഉണ്ടാവുന്നുണ്ട്. കൂട്ടുകച്ചവടത്തിൽ ഒക്കെ വൻ ലാഭമുണ്ടാകുന്ന ഒരു മാസമാണ് ഒക്ടോബർ മാസം. നിങ്ങളുടെ വളർത്തു മൃഗങ്ങളിൽ നിന്നൊക്കെ നല്ല ലാഭമുണ്ടാവുന്നുണ്ട്. പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ ആരംഭിക്കുന്ന ഒരു സമയമാണ്. വിദേശത്ത് ജോലിയുള്ളവർക്കൊരു തൊഴിൽ മാറ്റമൊക്കെ വരുന്നുണ്ട്. നല്ലൊരു തൊഴിൽ മാറ്റമാണ് വരുന്നത്. ഇപ്പോൾ ജോലിയിലുള്ളവർക്കൊക്കെ ഒരു സ്ഥലം മാറ്റമൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ളൊരു സമയമാണ് ഒക്ടോബർ മാസം. എന്തുകൊണ്ടും നല്ലൊരു മാറ്റമായിരിക്കും ഈ തൊഴിലിൽ ഉണ്ടാവുന്നത്. ഒക്ടോബർ മാസം നിങ്ങളെ സംബന്ധിച്ച് വളരെ നല്ലൊരു മാസം തന്നെയാണ്. ഒക്ടോബർ 2, 5, 9, 12, 17, 18, 22, 23, 24 തീയതികൾ വളരെ ശുഭകരമാണ്. ശിവ ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ പ്രതിസന്ധികളിലൊക്കെ തളരാതെ പ്രവർത്തിക്കേണ്ടതാണ്. ചില അപവാദങ്ങളൊക്കെ നിങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. അധിക ചെലവുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. കഷ്ടനഷ്ടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെയേറെയാണ്. ഇഷ്ടജനങ്ങളുടെ നീരസമായിട്ടുള്ള പെരുമാറ്റമൊക്കെ മനസ്സിനെ വേദനിപ്പിക്കുന്നുണ്ട്. സാമ്പത്തിക ഇടപാടുകളൊക്കെ നടത്തുന്നത് വളരെ സൂക്ഷിച്ചു വേണം. ആ പണം തിരികെ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈശ്വരചിന്തയൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. ഈശ്വര വിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോവുക. ശിവഭഗവാനെ പ്രാർത്ഥിക്കുക. ശത്രു ഭയത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ഇത് വളരെ സഹായകരമാണ്. ഡിസംബർ ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ ഉറ്റ സുഹൃത്തുക്കളൊക്കെ നിങ്ങളെ സഹായിക്കുന്നതാണ്. കർമ്മരംഗത്ത് ശുഭലക്ഷണങ്ങളൊക്കെ കണ്ടുവരുന്നതാണ്. ചില രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി വരുന്നതാണ്. മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി നേടിയെടുക്കുന്നുണ്ട്. ചിലവ് അധികരിക്കുന്നുണ്ട്. ഡിസംബർ മാസം പൊതുവെ സമ്മിശ്ര ഫലമാണ് കാണുന്നത്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഡിസംബർ 5, 6, 7, 14, 17, 21, 25 തീയതികൾ വളരെ ശുഭകരമാണ്. ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ കുടുംബത്തിലുണ്ടായിരുന്ന ചില വിള്ളലുകളൊക്കെ മാറുവാൻ ഉള്ള സമയമാണ്. വിദേശയാത്രയൊക്കെ ശുഭകരമായിട്ട് പര്യവസാനിക്കുന്നതാണ്. ബുധ ശുക്ര യോഗത്തിൽ നിങ്ങൾ ശത്രുക്കളെയൊക്കെ നിഷ്പ്രഭമാക്കുന്ന ഒരു സമയമാണ്. ശുഭചിന്തകളെല്ലാം നിങ്ങളിലേക്ക് വന്നെത്തുന്നതാണ്. സന്തോഷ വാർത്തകളൊക്കെ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക നില വളരെ ഭദ്രമാകുന്നതാണ്. കരാർ അടിസ്ഥാനത്തിലുള്ള പുതിയ ജോലികളൊക്കെ നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നതാണ്. ബിസിനസ് പരമായിട്ടുള്ള വളർച്ച നിങ്ങൾക്കുണ്ടാവുന്നതാണ് ജനുവരി മാസത്തിൽ. 2026 ജനുവരി മാസം എന്തുകൊണ്ടും നിങ്ങൾക്ക് പ്രതീക്ഷയ്ക്കുള്ള ഒരു മാസമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ജനുവരി 7, 8, 12, 14, 17, 22, 27 തീയതികൾ വളരെ ശുഭകരമാണ്. ഫെബ്രുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ കാലം നിങ്ങൾക്ക് കുറച്ചുകൂടി അനുകൂലമാവുന്നുണ്ട്. ധനലാഭമൊക്കെ ലഭിക്കുന്നുണ്ട്.
സ്വജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയൊക്കെ നിങ്ങൾ പ്രയത്നിക്കുന്നുണ്ട്. ശത്രുക്കൾ പോലും നിങ്ങളുടെ മിത്രങ്ങളാകുന്ന ഒരു സമയമാണ്. ഫെബ്രുവരിയിൽ നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടമാണ് അധികം കാണുന്നത്. ശത്രുക്കളൊക്കെ നിങ്ങളെ മിത്രങ്ങളായി കാണുമ്പോൾ അത് സംശയത്തോടെ തന്നെ നോക്കി കാണുക. ഫെബ്രുവരി 7, 9, 12, 20, 25 തീയതികൾ വളരെ ശുഭകരമാണ്. മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ സഹോദര സഹായമൊക്കെ ലഭിക്കുന്നുണ്ട്. സമാന ചിന്താഗതിക്കാരുമായിട്ട് അടുത്ത് ഇടപഴകാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. മാർച്ച് മാസത്തിൽ നിങ്ങൾക്ക് ലോട്ടറി ലാഭമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഷെയർ മാർക്കറ്റിങ്ങിലൊക്കെ നിങ്ങൾക്ക് ലാഭമുണ്ടാവുന്നുണ്ട്. വീട്ടമ്മമാരെ സംബന്ധിച്ച് വളരെയധികം നല്ലൊരു സമയമാണ്. സ്വയം തൊഴിലൊക്കെ തുടങ്ങാൻ പറ്റിയൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്കും വളരെയധികം നല്ലൊരു സമയമാണ് മാർച്ച് മാസം. മാർച്ച് 1, 5, 9, 14, 19 തീയതികൾ വളരെ ശുഭകരമാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ 2025 vishu phalam നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു സമ്മിശ്ര ഫലമാണ്. എങ്കിലും ഗുണഫലങ്ങളാണ് കൂടുതലുള്ളത്. നിങ്ങളുടെ ദോഷഫലങ്ങൾ മാറിക്കിട്ടുന്നതിനായിട്ട് ശിവപ്രീതി നേടിയാൽ വളരെ ഉചിതമായിരിക്കും. പല ദോഷങ്ങളും നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നതായിരിക്കും. മേൽ പറഞ്ഞിരിക്കുന്നത് ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയമനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.